ഹായ്, നമ്മൾ അടുത്തൊരു കല്യാണ ഓട്ടമായിട്ട് വീണ്ടും പോവുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ട്രിപ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ കൂടെ ഇന്ന് രണ്ട് മൂന്നാല് വണ്ടികളുണ്ട്. പക്ഷേ മൂന്ന് വണ്ടിക്കുള്ള ഓട്ടമേ ഉള്ളൂ. മൂന്ന് വണ്ടിക്കും തികച്ച ഓട്ടമില്ല. പിന്നെ നമ്മൾ വന്നതല്ല എന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ കൂടെ അങ്ങ് പോവുകയാണ്. മൊത്തത്തിലൊരു എഴുപത് എഴുപത്തഞ്ച് പേരേ ഉള്ളൂ. പക്ഷേ മൂന്ന് ബസ്സായിട്ടങ്ങ് ആൾക്കാർ കയറിയവരെ ആരെ ഇറക്കിയില്ല. മൂന്ന് ബസ് അങ്ങ് പോയി. വെനമസ് ക്യാൻസലായിരുന്നു. നമ്മുടെ ഇന്നത്തെ ഓട്ടം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തോട്ടാണ് പോകുന്നത്. നമുക്ക് ഓട്ടം കിട്ടിയേക്കുന്നത് തുമ്പോണ് പള്ളിയുടെ അവിടെ നിന്നാണ്. തുമ്പോണ് പള്ളിയുടെ അവിടെ നിന്ന് മൊത്തം നാല് വണ്ടിയാണ് വന്നത്. നാല് വണ്ടിക്കകത്തിൽ ശരിക്കും രണ്ട് വണ്ടിക്കുള്ള ഓട്ടമേ ഉള്ളൂ. പിന്നെ ഈ വണ്ടി തുറന്നിട്ട വണ്ടിക്കകത്തിൽ ആൾക്കാർ ആദ്യമേ അങ്ങ് കയറിയായിരുന്നു. പിന്നെ കയറ്റിയിട്ട് ഇനി ഇറക്കണ്ടാലോ എന്ന് വിചാരിച്ച് വീട്ടുകാർ പറഞ്ഞു എന്തായാലും ഓടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നന്ദുവും ഞാനും അത്യാവശ്യം സന്തോഷത്തിലാണ്. കാരണം വണ്ടിക്കകത്തിൽ ആൾ കുറവാണ്. നമ്മുടെ വണ്ടിക്കകത്തൊരു മുപ്പത് പേര് കാണും. ആൾ കുറവായതുകൊണ്ട് വണ്ടിക്കകം ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് കുറവ് കാണുമെന്നുള്ളൊരു സന്തോഷമാണ് എന്നിൽ. അല്ലാതെ ഇതിൻ്റെ അകത്തിൽ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ വണ്ടിക്കകത്ത് നാൽപ്പത്തൊമ്പത് പേരെ കൊണ്ട് പോയാലും മുപ്പത് പേരെ കൊണ്ട് പോയാലും നമുക്ക് ഒരേ ചിലവാണ്. നമ്മൾ ഒരേ സമയമാണ് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നത്. ഈ ഓട്ടവും നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തു നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ഈ ഓട്ടവും നമുക്ക് കിട്ടിയതല്ല, നമുക്ക് വേറെ വണ്ടിക്കാർ തന്നതാണ്. പക്ഷേ വണ്ടിക്കാരുടെ പേര് നമ്മൾ പറയുന്നില്ല.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ അടുത്തൊരു ഓട്ടത്തിന് വന്നേക്കാണ്. ഈ മാസത്തെ മൊത്തം നമ്മുടെ നാലാമത്തെ ഓട്ടമാണ്. ഇന്ന് നമ്മൾ തുമ്പോണമെന്ന് തിരുവനന്തപുരമാണ് പോകുന്നത്. ആളെ കയറ്റിയ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്റർവ്യൂ വീഡിയോ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ ആറ് മണിക്ക് പറഞ്ഞ ഞങ്ങൾ ആറ് പതിനഞ്ചായപ്പോഴാണ് വന്നത്. അന്നേരത്തേക്ക് അവിടെ ആൾക്കാർ കൂടിയായിരുന്നു. ആൾക്കാർ കൂടി കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുക്കത്തില്ല. എന്താണെന്നറിയത്തില്ല എനിക്ക്. ചില ചിലപ്പോൾ മടിയായിരിക്കാം, ചിലപ്പോൾ അവരെ അവരെ കാണി വീഡിയോക്കകത്ത് കാണിക്കേണ്ട വരും എന്നുള്ളൊരു ഡൗട്ടായിരിക്കാം. അപ്പൊ നമുക്ക് അവിടുന്ന് കഴിക്കാൻ രാവിലെ ഉണ്ട്, ഒരു കുപ്പി വെള്ളവും ഉണ്ട്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് റോഡ് ബ്ലോക്കാണ്. അപ്പൊ ഇന്ന് റോഡിലെ കാഴ്ചകളൊക്കെ കാണിക്കാം നിങ്ങളെ. ഇനിയിപ്പം
ഞാൻ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് ജടായുപ്പാറ. ജടായുപ്പാറയിൽ എനിക്ക് ഇന്ന് വരെ പോകാനൊരു അവസരം കിട്ടിയിട്ടില്ല. ഞാൻ പണ്ടൊരു ദിവസം പോകാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഞാൻ മഴ നനഞ്ഞാണ് ചെന്നത്. അപ്പം ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് എസ്കലേറ്ററോ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പിലാണ് ആൾക്കാരെ മുകളിലോട്ട് കൊണ്ടുവന്നത്. ഞാൻ കയറിയിട്ടില്ല, ടിക്കറ്റ് എടുത്തായിരുന്നു പോകുന്നത്. നമ്മൾ മേല് മൊത്തം നനഞ്ഞിരുന്നതുകൊണ്ട് നമുക്കന്ന് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. ഇപ്പം പോയ വഴിക്ക് നിങ്ങളൊന്ന് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ പോകുന്ന വഴിയാണ് ഇവിടെ വെഞ്ഞാറമ്മൂട് റോഡ് പണിയാണ്, അതാണ് ഈ ബ്ലോക്ക്. നമ്മൾ ഏകദേശം എന്തായാലും കറക്റ്റ് ചെല്ലേണ്ട സമയത്ത് ചെല്ലുമോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള വണ്ടിക്കാരൻ ചെറുക്കനടക്കം നമ്മുടെ വണ്ടിയുടെ കൂടെ ഉണ്ടായി കേട്ടോ. അതുകൊണ്ട് കല്യാണം നേരത്തെ കഴിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നുമില്ല. ചെറുക്കൻ നമ്മളെക്കാട്ടി പുറയില്ല, അവൻ കയറി പോയില്ലല്ലോ. നമുക്ക് രാവിലെ വന്ന പൊതിക്കകത്തിലെ ഒരു ഉഴുന്നുവടയുണ്ട്, ഒരു സമൂസയുണ്ട്.
നമ്മളപ്പം രാവിലെ കിട്ടിയതെല്ലാം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. റോഡ് അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. പോലീസുകാർ കയറിപ്പോ കയറിപ്പോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കാറ് കിടക്കുന്നത് കാരണം നമുക്ക് വണ്ടി അത്ര ഒടിഞ്ഞ് കയറത്തില്ല. പോലീസുകാർ ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ടിരിക്കുക പൊക്കോ പൊക്കോ. ആ സമയം കൊണ്ട് ആ പോലീസുകാരനെ കാറ് പറഞ്ഞു വിടുമായിരുന്നെങ്കിൽ നമ്മുടെ വണ്ടി എപ്പോഴേ കയറിപ്പോയാലും. കുറച്ച് പേർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയത്തില്ല. പക്ഷെ നമുക്ക് പോലീസുകാരൊന്നും പഠിപ്പിക്കാൻ ഒക്കത്തില്ലല്ലോ.
അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. ഞാൻ വണ്ടിക്കകത്ത് നിന്ന് വെളിയിലിറങ്ങി സൈഡ് പറഞ്ഞു കൊടുക്കേണ്ട വന്നു. കാരണം ഒരു സ്ലാവിൻ്റെ മൂലക്കൂടാണ് വണ്ടി കയറി വരുന്നത്. ഒരുപാട് നമ്മൾ സ്ലാവിലോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പോക്കും മുടങ്ങും. വണ്ടിയുടെ ബാക്ക് വശം കിടക്കുന്നുണ്ടോ റോഡിൽ നിന്നും ബാക്കിൽ, പിന്നെ ഫ്രണ്ടിൽ വന്ന വണ്ടികളൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ പേരൊട്ടിക്കാത്ത വണ്ടി ഏതാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ ലീലാവിലാസം കണ്ടോ?
നമ്മളിന്ന് വന്നേക്കുന്നത് എന്നും പോലുള്ള ഒരു ഓഡിറ്റോറിയത്തിലല്ല, അതിനേക്കാട്ടിലും സൂപ്പർ ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. നമ്മുടെ കൂടെ വന്ന വണ്ടി ഒരെണ്ണം മുന്നിൽ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ മറ്റൊരു വണ്ടി ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് കിടപ്പുണ്ട്. ഒരോട്ടോ പോലും പോത്തില്ല ഗൈസ് അങ്ങോട്ട്. ചോറുണ്ണാൻ പോലും മാർഗമില്ല. ഈ കാലമാടൻ ഇവിടെ വന്ന് പാട്ട് വിട്ട് നിൽക്കുക.
നമ്മൾ ആദ്യം ഇട്ട സ്ഥലത്ത് വണ്ടി വേറൊരു വണ്ടി വന്നാൽ റോങ് സൈഡിൽ കയറി വണ്ടി ഇടിക്കാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ വരുന്ന രണ്ട് വണ്ടികൾ തമ്മിൽ. അതുകൊണ്ട് നമ്മൾ ഈ ഹെവൻ റോക്സ് എന്ന് പറയുന്ന വണ്ടി ഇട്ടേക്കുന്നതിൻ്റെ പുറകിലോട്ട് ഞാൻ വണ്ടി മാറ്റി ഇടിക്കുകയാണ്. ഓഡിറ്റോറിയം ഒരുപാട് ദൂരെ ആയതുകൊണ്ട് ആരും ചോറ് കഴിക്കാനൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി നല്ല രീതിയിൽ ഒതുക്കി ചേർത്ത് ഒതുക്കി ഇട്ടേക്കുവാണ്. കാരണം ഈ റോഡ് സൈഡിലൊക്കെ വണ്ടി ഇട്ടിട്ട് പോകാന്ന് വെച്ചാൽ ഒരു മനസ്സില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചേർത്ത് ഒതുക്കി ഇടുന്നത്. അപ്പോൾ രണ്ട് വണ്ടി ഏകദേശം റോഡിൽ നിന്ന് നല്ല രീതിയിൽ സൈഡ് ഒതുക്കി ഇട്ടേക്കുന്നത്. അപ്പുറത്തെ സ്ലാവാണ്. സ്ലാവിൻ്റെ മണ്ടയ്ക്ക് വണ്ടിയൊന്നും കയറ്റാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ ചോറ് കഴിക്കാൻ വിളിച്ചു, അവരാരും വരുന്നില്ല.
നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് കല്യാണത്തിന് പോയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു അനുഭവം ആദ്യത്തെയാ. നന്ദു ഒന്നും വന്നു പോലുമില്ല. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ആഹാരം കഴിക്കണമെന്നുണ്ട്. ഇവിടെ അങ്ങ് ഹോട്ടലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഞാൻ ചെറുകെ നടക്കാമെന്ന് വിചാരിച്ചു ഓഡിറ്റോറിയത്തിലോട്ട്. ഏകദേശം ഇവിടുന്ന് അര അര കിലോമീറ്ററിന് മേളിലുണ്ട് ഓഡിറ്റോറിയം. പക്ഷെ നടക്കാതെ വേറെ മാർഗ്ഗമില്ല.
ഇതാണ് ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഒരു കാറ് വേണം അകത്തോട്ട് കയറിപ്പോൾ, ഒരു ട്രാവലർ പോലും കയറിപ്പോയുള്ള സ്പേസ് ഇല്ല. ഇത്രയും തിരക്കുള്ള റോഡിലാണ് നമ്മൾ ആൾക്കാരെ കൊണ്ടിറക്കിയത്. പോലീസുകാർ വന്ന് ചാടിച്ചായിരുന്നു. പക്ഷെ അവരോട് നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. കാരണം നമുക്ക് ആളെ ഇറക്കാതെ കൊണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടിറക്കി കഴിഞ്ഞാൽ ആൾക്കാർ നടന്ന് ഇങ്ങോട്ട് വരത്തില്ലല്ലോ. പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് കല്യാണമെന്നാണ് ഞാൻ അറിഞ്ഞത്. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ട് അവിടെ സ്ക്രീനെ കാണിക്കുന്നുണ്ട്, ആൾക്കാർക്ക് മടുപ്പില്ല. ഞാൻ ചെറിയ ഓഡിറ്റോറിയത്തിൽ കയറി നമ്മൾ സദ്യ കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. തിരുവനന്തപുരത്തെ സദ്യയാണ്, അത്യാവശ്യം നല്ല സദ്യയാണ്. ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തേതിൻ്റെ കാര്യം എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് നന്ദു നമ്മുടെ കൂടെ ഇല്ലാത്തതിൻ്റെ ചെറിയൊരു കുറവുണ്ട്. അപ്പം നമ്മൾ കിട്ടിയ ആൾക്കാരെ എടുത്ത് നമ്മളിങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിക്കകത്ത് ഓൾറെഡി ആൾ കുറവായിരുന്നു. ഇപ്പോൾ തിരിച്ചു പോകാനായിട്ട് പത്തോ പതിനഞ്ചോ പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വന്ന വഴിക്ക് വെഞ്ഞാറമൂട് പണിയായതുകൊണ്ട് റോഡ് തിരിച്ചു വിടുവാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന മേഡം നമ്മുടെ അടുക്ക നേരത്തെ പറഞ്ഞു അങ്ങോട്ട് നീ വലിയ വണ്ടിയും കൊണ്ട് പോകരുതെന്ന്. പക്ഷെ നന്ദു അത് കേൾക്കാതെ കണ്ട് വണ്ടി എടുത്തിട്ട് പോയി. റോഡ് ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു വരുവാണ്. ഞാനിപ്പോൾ മേഡത്തിൻ്റെ എക്സ്പ്രഷൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. പുള്ളിക്കാരി പോവല്ലേ പോവല്ലേ എന്നാണ് ഞങ്ങളെ നോക്കുന്നത് പോലും ഇല്ല മേഡം. പക്ഷേ ഞാനിപ്പോൾ കാണിക്കാം. നന്ദു ആണെങ്കിൽ അവരെ നന്ദുവിനെ നോക്കരുതേ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. എന്തായാലും പോലീസുകാർ നമ്മളെ നോക്കാതിരിക്കാൻ വേറെ ഒരു മാർഗ്ഗമില്ല. കണ്ട പുള്ളിക്കാർ നോക്കിയിട്ടുണ്ട്, പുള്ളി കണ്ട് അവർ കണ്ട് നമ്മൾ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. നന്ദുവാണ് ആകെപ്പാടെ ചമ്മി ചളവായി. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോയ്ക്ക് വോയിസ് വേറേതാണ്. ഞാൻ നല്ല രീതിയിൽ ചിരിച്ച് നന്ദുവിനെ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പോകുന്ന റോഡ് മടിച്ചതിൻ്റെ മെയിൻ കാര്യം വെച്ചാൽ രണ്ട് വണ്ടി പോകാനുള്ള സ്ഥലമില്ല.
കൊമ്പെല്ലാം അവിടെ എവിടെയും തട്ടി തട്ടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ റോഡേ കയറാൻ. അതുമല്ല, ഒരു പത്ത് കിലോമീറ്റർ കൂടുതൽ വ്യത്യാസമുണ്ട്. നമുക്ക് ഡീസൽ നഷ്ടം വരും ഈ ഓട്ടത്തിൻ്റെ അകത്തിൽ. പക്ഷേ നേരത്തെ നമ്മൾ വാടക പറഞ്ഞെടുത്തേക്കുന്ന ഓട്ടോ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് പിന്നെ വേറെ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ കല്യാണത്തിന് പോയിടത്തും എന്നെ അറിയാവുന്ന എൻ്റെ ഫാൻസ് വന്നായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അത്ര ഗംഭീര വീഡിയോയും കാര്യങ്ങളും ഒന്നും അല്ല, എന്നിരുന്നാലും എന്നെ നാല് പേർ അറിയുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. നന്ദു ചോറൊന്നും കഴിച്ചിട്ടില്ല. നന്ദു രാവിലെ ഒരു വടയും സമൂസ ഒരു കുപ്പി വെള്ളം കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദു മാത്രമല്ല, കൂടെ വന്ന ഒരു വണ്ടിക്കാർ പോലും ആഹാരം കഴിച്ചില്ല. ഞാൻ മാത്രമേ ഉള്ളൂ പോയി കഴിച്ചേക്കുന്നത്. കാരണം എനിക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് ഓർത്തോണം, അര അര കിലോമീറ്റർ മേളിൽ ഞാൻ നടന്നു പോയിട്ടാണ് ചോറ് വാങ്ങിച്ച് കഴിച്ചതെന്ന് ഓർത്തോണം. വലിയ ഞാൻ പിന്നെ ഫുഡിനെ പറ്റി ഒന്നും അധികം പറയത്തില്ല, കാരണം ഫുഡിൻ്റെ റിവ്യൂ ഇടേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ പോകുന്ന വഴിയും നമ്മുടെ യാത്രയും നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളുമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് ഓൺ വോയിസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വോയിസ് എല്ലാം നമ്മൾ രണ്ടാമത് ഡബ് ചെയ്ത് കയറ്റുന്നതാണ്. അതിൻ്റെതായിട്ടുള്ളൊരു കുറവുണ്ട്. മൈക്ക് വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക് പതിനാലായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് നല്ലൊരു മൈക്കിൻ്റെ വില വരുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മുടെ മെയിൻ ലക്ഷ്യം നമുക്ക് സി സി അടയ്ക്കുക എന്നുള്ളതാണ്.
എന്റെ കൊമ്പ് പോയി.
പിന്നെ ഒരു വണ്ടി എങ്ങനെയാണ്, ആ വണ്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഓരോ ദിവസം എങ്ങനെയാണ്, അതൊക്കെ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ ഈ വീഡിയോയിൽ. എന്നെ സപ്പോർട്ട് ചെയ്ത് കാണുന്ന ആൾക്കാരും ഉണ്ട്, ഇപ്പോഴും ഇതിൻ്റെ അകത്ത് വന്ന് കാര്യം അറിയാതെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. അവരോട് എനിക്ക് ഇപ്പോഴും ഇത്ര പറയാനുള്ളൂ, ഒരു മൂന്നേ മൂന്ന് മാസം നിങ്ങൾ ഇതുപോലത്തെ ടൂറിസ്റ്റ് ബസ് എടുത്ത് നടത്തി നോക്ക്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. കടയുടെ സൈഡിൽ നിന്ന് നമ്മളെ പിള്ളേരൊക്കെ കൈയും കാലൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ഈ തിരുവനന്തപുരം സൈഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ഇത്രയും ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന്. കല്യാണപ്പന്തലിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു മൂന്നാല് പിള്ളേർ എൻ്റെ ഇടയ്ക്ക് ഓടി വന്നു. ക്യാമറാമാൻ ക്യാമറാമാൻ്റെ ഒരു ഹെൽപ്പറുണ്ടല്ലോ, അവൻ വരെ ഓടി വന്ന് എനിക്ക് കൈയും കാലൊക്കെ തന്നു, ചേട്ടാ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നോട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നതിനകത്ത് വലിയ തൃപ്തിയില്ലെങ്കിലും ഞാൻ ചെയ്യുന്നതിലൂടെ ബാക്കിയുള്ളവർക്ക് സന്തോഷം കിട്ടുന്നുള്ള കാര്യത്തിലാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ ചോറ് കഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നത് എനിക്ക് അത്യാവശ്യം നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞുള്ള വീഡിയോസ് കാണിക്കുക. നമ്മൾ പോകുന്ന വഴിയാണ്, കാരണം ഒരുപാട് നിങ്ങളുടെ കാര്യം പറഞ്ഞാൽ ലാഗടിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. കഴിഞ്ഞ് നമ്മൾ ആളെ ഇറക്കി. ആകപ്പാടെ പത്ത് പേരെ ഉള്ളായിരുന്നു വണ്ടിക്കകത്ത് കേട്ടോ. മൂന്ന് വണ്ടി പോയി, മൊത്തത്തിൽ എഴുപത് പേരെ കൊണ്ടാണ് മൂന്ന് വണ്ടി പോയി. ഉച്ചയ്ക്ക് നന്ദുവിന് ചോറൊന്നും കിട്ടിയിട്ടില്ല. നന്ദുവിനെ ഒന്ന് കാണിക്കാവേ. നന്ദു മോനെ.
ഹായ് പറ. ഇന്നത്തെ വീഡിയോക്കകത്ത് നീ ഇല്ല, അതുകൊണ്ടാ.
അപ്പം ഞാൻ ആരോണിനെ ഇടയ്ക്ക് വെച്ച് വിളിച്ച് വരുത്തിയായിരുന്നു. നമ്മൾ വണ്ടി ഇടുന്നിടത്തുനിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാണ് നമ്മൾ ഓട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് ബൈക്കിൽ പോയിട്ട് കുറേ റണ്ണിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത്, കാരണം ഇൻസ്റ്റയ്ക്കകത്തിൽ റീൽസ് ഇടാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടാലേ അത്യാവശ്യം റീച്ചായിട്ട് നിൽക്കത്തുള്ളൂ, വണ്ടി ആൾക്കാർ കൂടുതൽ കാണത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.